ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,337 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നേരിയ കുറവോടെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും താഴേക്കിറങ്ങുകയും ഇപ്പോൾ $3,301 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. US ഓഹരികൾ റെക്കോർഡ് ഉയരങ്ങളിലേക്ക് നീങ്ങിയത് സ്വർണ്ണ വിപണിയിൽ ചലനങ്ങളുണ്ടാക്കി. മറുവശത്ത് പലിശ നിരക്ക് കുറക്കണമെന്ന ആവശ്യവുമായി നിലനിൽക്കുന്ന US president Donald Trump Federal Reserve chairman Jerome പവലിനെതിരെ വിമർശനം ശക്തമാക്കുകയും അദ്ദേഹത്തിന് പകരക്കാരനെ പരിഗണിക്കുന്നുവെന്ന ഭീഷണി മുഴക്കുകയും ചെയ്തു. ഈ തർക്കങ്ങൾ പണനയത്തിനായുള്ള മുന്നോട്ടുള്ള പാതയെ കൂടുതൽ സങ്കീർണമാക്കുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,660, തൃശൂർ 9,650, എറണാകുളം 9,645 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 680 രൂപ കുറഞ്ഞു. ഇന്ന് 27/6/2025 പവന് 71,880, ഗ്രാമിന് 8,985. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.